ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു നിലപാട്, സംസ്ഥാന പ്രസിഡന്റ് അമ്മയുടെ നിലപാടും അതുപോലെ ഞങ്ങൾ ആലോചിച്ച് കൂടി എടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ രാഹുലേട്ടനെതിരെ പരാതിയുള്ളവരൊക്കെ കോടതിയിൽ പോകട്ടെ, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകട്ടെ. അത് തെളിയുമ്പോൾ സ്ത്രീകൾക്കെതിരെ പുള്ളി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതി എടുക്കുന്ന നിലപാടിനോട് പൂർണ്ണമായിട്ടും ഞങ്ങൾ യോജിക്കും. അതുപോലെ പുള്ളിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ പാർട്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതിനോട് ഞങ്ങൾ യോജിച്ച് നിൽക്കും എന്നും പറഞ്ഞ് ഒരു വ്യക്തിയെ ഇത്രയും കരിവാരി തേക്കാൻ വന്ന അവന്തികയെ പോലെയുള്ള ആളുകളെ വെച്ച് ഇനി ആരും ഒരു രാഷ്ട്രീയക്കാരെ മുതലെടുക്കാതിരിക്കട്ടെ എന്ന് പറയുന്നു.
ഈ അവന്തികയുടെ വിഷയം പറയുമ്പോൾ നമ്മുടെ ആറാട്ടണ്ണന്റെ വിഷയം വന്നപ്പോഴും ഈ അവന്തിക വന്ന് ഇതേപോലെ പറഞ്ഞൊരു കാര്യമാണ്. ആറാട്ടണ്ണനെ ഇവരെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഫസ്റ്റ് അല്ല. അതിന് മുമ്പ് നമ്മുടെ CM സ്റ്റേഡിയത്തിൽ വന്ന സമയത്ത് കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് BJP മുൻനിർത്തി അവന്തികയുമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാവുകയും അന്നയ്ക്ക് അറിയില്ലായിരുന്നു. അന്നയെ കറുത്ത ഡ്രസ്സ് ധരിപ്പിച്ചിട്ട്, അന്ന കോൺഗ്രസ്സുകാരിയായിരുന്നു, എന്നിട്ട് വന്നിട്ട് അത് വലിയൊരു ഇഷ്യൂ ഉണ്ടാവുകയും അത് എപ്പോഴും പുള്ളിക്ക് ടൈം ലൈനിൽ ഇങ്ങനെ ഫേമസ് ആവണം, വൈറലാവണം എന്നൊക്കെ ഒരു, അത് ചിലരുടെ ഒരു മാനസികാവസ്ഥയാണ്. പക്ഷെ കമ്മ്യൂണിറ്റി മൊത്തത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അല്ലെങ്കിൽ ഇങ്ങനെ രാഹുൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം സംസാരിക്കുന്നതാണ്, പേഴ്സണലി സംസാരിക്കുന്ന, പാർട്ടിപരമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. താല്പര്യമില്ലെങ്കിൽ അത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയണം. നമുക്ക് നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയുക തന്നെ വേണം. ഇപ്പൊ ഈ രണ്ട് സ്ത്രീകളും പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ എഴുത്തുകാരിയും പറയുന്നത് എന്നോട് മാത്രമല്ല ഒരുപാട് സ്ത്രീകളോട് സംസാരിച്ചതാണ് ആ വ്യക്തിക്ക് വന്നിട്ടുള്ള ഒരു വിഷയം എന്ന് തോന്നുന്നു. ഇതേപോലെ നമ്മുടെ നടിയും പറയുന്ന ഇത് തന്നെയാണ്, എന്നോട് മാത്രമല്ല ഒരുപാട് സ്ത്രീകളോട് സംസാരിച്ചതാണ്. അപ്പൊ എന്നോട് മാത്രമായിരുന്നെങ്കിൽ പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇത്രയും ഒരു 2000-ൽ അല്ലെങ്കിൽ ഈ MLA ആവുന്നതിന് മുമ്പിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാം. കാരണം ഇത് സമൂഹത്തെയും രാഷ്ട്രീയപരമായും എല്ലാ രീതിയിലുള്ള രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഒരു ഇപ്പം രാഹുൽ MLA Rahul ഒരു രാജിവെക്കുകയാണെങ്കിൽ വീണ്ടും നമ്മളൊരു ഇലക്ഷനിലേക്ക് പോകുന്നു, പബ്ലിക്കിനെ നമുക്ക് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കൊക്കെ ഇങ്ങനെ പോകുന്നത്. സ്ത്രീക്ക് യെസ് നോ പറയേണ്ടടുത്ത് നോ പറയുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നിയമപരമായി പോകണം. എനിക്ക് പേര് പറയാൻ പറ്റില്ല, പേടിയാണെന്ന്. എന്തിനാണ് പേടിക്കുന്നത്? എല്ലാ നിയമ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഇപ്പൊ പലരും ഇതാണ് ഒരു സ്ത്രീപക്ഷം എന്ന് പറയുമ്പോഴും സ്ത്രീയുടെ എല്ലാ നമുക്ക് പരിഗണനകളൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ പലപ്പോഴും പുരുഷന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. എപ്പോഴും സ്ത്രീകൾക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അവർ പരാതിയുമായിട്ട് ആരും പോവാത്തത്? ഇപ്പൊ ആർക്കും പരാതികളില്ല. അപ്പൊ രാഹുലിനെതിരെ പരാതി കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ഒരു നേതാവും ഒരാൾ ഏത് രാഷ്ട്രീയത്തിലുള്ളവരായാലും ഇങ്ങനെ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കാനുള്ള പ്രചോദനമായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുക, അവന്തിക ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ വഴി നോക്കി അറിയാം എത്ര എത്ര മെയിൻ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകളെ അങ്ങോട്ട് അവന്തിക ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഈ രാഹുലേട്ടനെ അങ്ങോട്ട് അവന്തിക തന്നെ ചാറ്റ് ചെയ്ത് തുടങ്ങിയതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ പല ആളുകളെയും ആൾ അങ്ങോട്ട് തന്നെ ചാറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഒരു മോശം പ്രവണത കാണിക്കുമ്പോൾ അതിപ്പോ ഞാനായാലും നമ്മൾ നിന്ന് കൊടുക്കുമ്പോഴാണല്ലോ മറ്റുള്ളവർ നമ്മളെ ചൊറിയാൻ കൂടുതൽ വരുന്നത്. അപ്പൊ ആ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് തന്നെ ന്യൂസ് 18 വിളിച്ച സമയത്ത് അവന്തിക ഒരു യാത്രയിലായിരുന്നു. അവന്തികയുടെ കൂടെ വേറെ 2-3 പേരൂടെ ഉണ്ടായിരുന്നു. മൊത്തം ഒരു 4 പേരുള്ള സമയത്താണ് ന്യൂസ് 18 വിളിക്കുന്നത്. ആ സമയത്തും അവന്തിക പറഞ്ഞത് അവന്തികയ്ക്ക് ഒരു പരാതിയും ഇല്ല എന്നത് തന്നെയാണ് വ്യക്തമായിട്ട് രാഹുലേട്ടൻ അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡിലുണ്ട്. ആ റെക്കോർഡും അവന്തിക തന്നെയാണ് രാഹുലേട്ടൻ അയച്ചു കൊടുത്തത്. ആ കോള് കട്ടായതിന് തൊട്ട് പുറകെ തന്നെ അവന്തിക ഫസ്റ്റ് വിളിച്ചതും രാഹുലേട്ടനെയാണ്. ഓൾറെഡി ആ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളോട് ഞാൻ സംസാരിച്ചാണ് ഈ വിഷയം. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞു ഇത് അവന്തിക വ്യക്തമായിട്ട് കുറച്ച് ആളുകൾ പിന്നിൽ നിന്ന് പിരികേറ്റി കൊടുത്തപ്പോഴാണ് അവന്തിക ഒറ്റയടിക്ക് പ്ലേറ്റ് തിരിച്ചതെന്നും രാഹുലേട്ടനും അവൾ പറഞ്ഞ പോലെ തന്നെ ഞാനും പറയുന്നു, നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ഇത് ചിലരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവന്തികനെ കരുവാക്കിയതാണ്. അതുപോലെ അവന്തിക അതിനൊപ്പം തുള്ളിയതുമാണ്. ഇപ്പൊ നിലവിൽ ഇതെന്ത് മറുപടി പറയണം എന്നറിയില്ലാത്തൊരവസ്ഥയിലാണ്. അവന്തിക നിന്ന് കൊടുത്തതും അവന്തിക അങ്ങോട്ട് ചാറ്റ് ചെയ്തതുമാണ് എന്ന് തെളിയിക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവന്തിക ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻ വഴി നോക്കിയറിയാം. പല ആളുകൾക്കും പല ചാനൽ സുഹൃത്തുക്കൾക്കടക്കം അവന്തിക ചാറ്റ് ചെയ്തത് എനിക്കറിയാം.